പഞ്ചായത്തീരാജ് സംവിധാനത്തെ സർക്കാർ തകർത്തെന്ന് മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. ലീഗ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ നെല്ലായ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അധികാര വികേന്ദ്രീകരണം അട്ടിമറിച്ച് പ്രാദേശിക സർക്കാരുകളായ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളെയും നഗരസഭകളെയും സർക്കാർ നോക്കുകുത്തികളാക്കുന്നുവെന്നാരോപിച്ച് ഈ മാസം 24-ന് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ മുന്നോടിയായാണ് ലീഗ് ജനപ്രതിനിധികളുടെ സമരം നടന്നത്. നെല്ലായ പഞ്ചായത്തിനു മുന്നിൽ ലീഗ് മെമ്പർമാരായ പി പി അൻവർ സാദത്ത്, മാടാല മുഹമ്മദ് അലി എന്നിവരാണ് ധർണ നടത്തിയത്. ലീഗ്, കോൺഗ്രസ് നേതാക്കളും പങ്കെടുത്തു. സാങ്കേതികത്വത്തിന്റെ പേരും പറഞ്ഞ് പ്രാദേശിക ഭരണകൂടങ്ങളെ സർക്കാർ തകർത്തെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത മരക്കാർ മാരായമംഗലം പറഞ്ഞു.
പ്രാദേശിക ഗവൺമെന്റിന്റെ ഈ സംവിധാനം പഴയ പഞ്ചായത്തിനെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ, എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്ത് രാജ് ആക്ട്, നഗരപാലിക ആക്ട് നിലവിൽ വരുന്നതിന്റെ മുമ്പുള്ള ഒരു റോഡ് നന്നാക്കാൻ 5000 റുപ്യ വരെയൊക്കെ കൊടുത്തിരുന്ന അക്കാലത്തുള്ള അധികാരം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് സാങ്കേതികത്വത്തിന്റെ പേരിൽ നമ്മുടെ പഞ്ചായത്തുകൾ മാറിപ്പോയി എന്ന് പറയുന്നതിൽ വലിയ വിഷമമുണ്ട്. ഏതായാലും ജനങ്ങൾ വളരെ സ്വപ്നം കണ്ട ഈ പഞ്ചായത്ത് രാജ് സംവിധാനം, ലോക്കൽ ഗവൺമെന്റ് സംവിധാനം, അത് തരിപ്പണമായി എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. ഈ സമീപനത്തിനെതിരെയാണ് മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികളുള്ള എല്ലാ പഞ്ചായത്തിലും ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാർ ഈ പിന്നെ പഞ്ചായത്തുകളുടെ മുന്നിൽ ധർണയിരുന്ന് ഈ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സമര പരിപാടി എല്ലാ ഭാഗത്തും നടത്തി.
പി പി അൻവർ സാദത്ത് അധ്യക്ഷനായി. ഹംസത്ത് മാടാല, മുഹമ്മദ് കുട്ടി കെ പി, കീശേരി രായിൻ, ഉനൈസ് മാരായമംഗലം, രാമകൃഷ്ണൻ, മുസ്തഫ മലയിൽ, ജാഫർ മോളൂർ, ജബ്ബാർ മേലേതിൽ, സെയ്ദ് പുലാക്കാട്, ഹമീദ് മോളൂർ എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.